നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അങ്ങനെ അമ്മയുടെ തലപ്പത്തേക്ക് വനിതകൾ. വിവാദ യൂട്യൂബറെ ഒഴിവാക്കണമെന്നും അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രക്രിയകൾ ചിത്രീകരിക്കാൻ അവകാശം നൽകണമെന്നുമുള്ള ചാനലുകളുടെ അഭ്യർത്ഥന. ഒടുവിലിതാ അമ്മ ചാനലുകൾക്ക് മുൻപിൽ തങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടു. മലയാളത്തിലെ ചില ചാനലുകൾ എ എം എം എ എന്നാണ് അമ്മയെ ഇതുവരെ അഭിസംബോധന ചെയ്തിരുന്നത്. അവരിന്നു മുതൽ തിരുത്തി അമ്മയെന്ന് വിളിച്ചു തുടങ്ങി. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷത്തെ സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിത പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. നടി ശ്വേതാ മേനോൻ ഇനി സംഘടനയെ നയിക്കും. കുക്കു പരമേശ്വരനാണ് ജനറൽ സെക്രട്ടറി, ഉണ്ണി ശിവപാൽ ട്രഷറർ, ലക്ഷ്മിപ്രിയയും ജയൻ ചേർത്തലയുമാണ് വൈസ് പ്രസിഡന്റുമാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്നുള്ള വിവാദങ്ങളും, ഇതിനിടയിൽ സംഘടനയിലെ പൊട്ടിത്തെറികൾ, പരസ്പര ചെളിവാരിയെറിയലുകൾ. ശ്വേതാ മേനോനെതിരെ ഏറ്റവും മ്ലേച്ഛമായ എഫ് I R register ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇക്കുറി വോട്ട് രേഖപ്പെടുത്തിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ. ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ ഹസൻ നേരത്തെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അഞ്ഞൂറ്റി ആറ് അംഗങ്ങൾക്കാണ് സംഘടനയിൽ വോട്ടവകാശമുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വോട്ടിംഗ് ശതമാനം ഇക്കുറി കുറവാണ്. പിന്തുണച്ച എല്ലാവർക്കും നന്ദി, ശ്വേതാ മേനോന്റെ വാക്കുകൾ. ഒരു വർഷത്തിൽ രണ്ട് ജനറൽ ബോഡി നടത്തുക എന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്, ചെലവാണ്. എന്നിട്ടും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ വന്ന് വോട്ട് ചെയ്തു. അതിന് എല്ലാവർക്കും നന്ദി. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതേയുള്ളൂ. അമ്മയുടെ തലപ്പത്തേക്ക് ഒരു സ്ത്രീ വരണമെന്ന് പറഞ്ഞു. ഇതാ അങ്ങനെ സംഭവിച്ചു. ഇനി മാധ്യമങ്ങളും സംഘടനയിലെ അംഗങ്ങളെ പോലെ തന്നെ എന്നെ പിന്തുണയ്ക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സരയു മോഹൻ, അഞ്ജലി നായർ, ആശ അരവിന്ദ്, നീന കുറുപ്പ്, കൈലാഷ്, സന്തോഷ് കീഴാറ്റൂർ, ടിനി ടോം, ജോയ് മാത്യു, വിനു മോഹൻ, ഡോക്ടർ റോണി ഡേവിഡ് രാജ്, സിജോയ് വർഗീസ് എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് വനിതാ അംഗങ്ങൾ ഉൾപ്പെടെ അഞ്ഞൂറ്റിയേഴ് പേർക്കായിരുന്നു വോട്ടവകാശം. ചെന്നൈയിൽ ചികിത്സയിലായതുകൊണ്ട് മമ്മൂട്ടിക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. മോഹൻലാൽ, സുരേഷ് ഗോപി എന്നിവരടക്കമുള്ള പ്രമുഖർ വോട്ട് രേഖപ്പെടുത്തി. ദേവനും ശ്വേതാ മേനോനും തമ്മിലായിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മുഖ്യ മത്സരം. എന്നാൽ മത്സരത്തിന് പിന്നാലെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുകയായിരുന്നു ദേവൻ. ശ്വേതാ മേനോനെ അഭിനന്ദിക്കുക മാത്രമല്ല, സത്യപ്രതിജ്ഞയ്ക്കും തുടർന്നുള്ള ചടങ്ങുകളിലുമൊക്കെ ദേവൻ തന്നെ കാര്യങ്ങളിൽ നേതൃത്വം വഹിച്ചു. ഇതുവരെ സംഘടന കേട്ടിട്ടില്ലാത്ത തലങ്ങളിലുള്ള ഏറ്റവും മ്ലേച്ഛമായ ആരോപണങ്ങൾക്കാണ് അമ്മ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചത്. അശ്ലീല സിനിമകളിൽ അഭിനയിച്ചു എന്നതിന്റെ പേരിൽ ശ്വേതാ മേനോനെതിരെ കേസ്. കുക്കു പരമേശ്വരനെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി ചില നടിമാർ രംഗത്തെത്തി. രവീന്ദ്രൻ, കുക്കു പരമേശ്വരൻ എന്നിവരായിരുന്നു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചത്. ഇതിൽ രവീന്ദ്രൻ ബാബുരാജിന്റെ നോമിനി എന്നറിയപ്പെട്ടു. തുടക്കം മുതൽ ബാബുരാജിന്റെ കളികൾ. ശ്വേതാ മേനോനെതിരെയുള്ള കേസിന് പിന്നിൽ ബാബുരാജാണ് എന്ന് സംഘടനയിലെ ചില അംഗങ്ങൾ തന്നെ പരസ്യമായി പറഞ്ഞു. ഇതിനിടയിലാണ് കുക്കു പരമേശ്വരനെതിരെ ആരോപണങ്ങളുമായി രണ്ട് നടികൾ രംഗത്തെത്തിയത്. അമ്മ സംഘടനയിലെ നടികൾ ഒത്തുചേർന്ന ഒരു കമ്മിറ്റി യോഗത്തിൽ വെച്ച് അവർ പറഞ്ഞ വിവരങ്ങൾ അത്രയും കുക്കു പരമേശ്വരൻ ഒരു ക്യാമറയിൽ ചിത്രീകരിക്കുകയും തുടർന്ന് പെൻഡ്രൈവിൽ സൂക്ഷിക്കുകയും ചെയ്തു എന്ന രൂക്ഷമായ ആരോപണമാണ് ഉയർന്നു വന്നത്. പിന്നീട് ഈ പെൻഡ്രൈവിലെ ചില വിവരങ്ങൾ പുറത്ത് ലീക്കായി എന്ന ഗുരുതര ആരോപണം. കുക്കു പരമേശ്വരന്റെ കയ്യിൽ ഇത്തരമൊരു പെൻഡ്രൈവ് ഉണ്ടോ എന്ന ചോദ്യമുയർന്നു. അതിനു പിന്നാലെയായിരുന്നു തെരഞ്ഞെടുപ്പ്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ കുക്കു പരമേശ്വരൻ വിജയിക്കുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന യോഗത്തിൽ സംഘടനയിലെ അംഗങ്ങൾ ചിലർ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി. സംഘടനയെ അപകീർത്തിപ്പെടുത്തുന്ന വിധം ചിലർ ആരോപണങ്ങൾ ഉയർത്തിയെന്നും ഇവർക്കെതിരെ ശക്തമായ നടപടികളെടുക്കണമെന്നും ബിജു പപ്പനെ പോലുള്ളവർ ആവശ്യപ്പെട്ടു. എന്നാൽ പെൻഡ്രൈവ് ഇടവേള ബാബുവിന്റെ കയ്യിലാണ് എന്ന ആരോപണവുമായി ഇടയ്ക്ക് ജഗദീഷ് തന്നെ ഇന്ന് രംഗത്തെത്തി. തുടർന്ന് ഇടവേള ബാബുവിന്റെ ചോദ്യം ജഗദീഷിനോട്, ഈ പെൻഡ്രൈവ് എൻ്റെ കയ്യിലാണ് എന്ന് ആര് പറഞ്ഞു? മറ്റു ചിലർ തന്നോട് പറഞ്ഞുവെന്ന് ജഗദീഷിന്റെ മറുപടി. ഇതിനെ തുടർന്ന് പെൻഡ്രൈവ് സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണം നടത്തണമെന്ന് ജഗദീഷ് ആവശ്യപ്പെട്ടു. അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉയർന്ന റോയൽ കേറ്ററിംഗ് എന്ന സ്ഥാപനം, കേറ്ററിംഗ് സർവീസുമായി ബന്ധപ്പെട്ട് ബാബുരാജിന്റെ പേര് വലിച്ചിഴക്കപ്പെട്ട ചില ആരോപണങ്ങൾ. ബാബുരാജിനെതിരെ അഡ്ഹോക് കമ്മിറ്റിയുടെ കാലത്ത് ഉയർന്നു കേട്ടത് നിരവധി ആരോപണങ്ങളാണ്. സാമ്പത്തിക അഴിമതിയടക്കം വിവാദങ്ങളുടെ കൂത്തരങ്ങായി മാറി അഡ്ഹോക് കമ്മിറ്റി. ഈ കാലഘട്ടത്തിലെ എല്ലാ ഇടപാടുകളെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്തണമെന്ന് യോഗത്തിൽ ജഗദീഷ് ആവശ്യപ്പെട്ടു. ഇക്കാര്യങ്ങൾ ശ്വേതാമേനോനും കുക്കു പരമേശ്വരനും അംഗീകരിക്കുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾക്കൊടുവിലാണ് മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനമൊഴിയുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഭരണസമിതി രാജിവെച്ചൊഴിഞ്ഞു. ഇതോടെ വീണ്ടും തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. പുതിയ കമ്മിറ്റി നല്ല രീതിയിൽ സംഘടനയെ കൊണ്ടുപോകുമെന്ന് പഴയ പ്രസിഡന്റ് മോഹൻലാൽ പ്രതികരിച്ചു. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ കൊച്ചി മാരിയറ്റ് ഹോട്ടലിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആരും വിട്ടുപോയിട്ടില്ല, എല്ലാവരും ഇതിലുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് ഏറ്റവും നല്ല ഭരണം കാഴ്ചവെക്കുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്ന് മോഹൻലാൽ പറഞ്ഞു. രാജിവെച്ചു പോയ അംഗങ്ങളെ തിരികെ കൊണ്ടുവരുമെന്ന ശ്വേതാമേനോന്റെ പ്രതികരണം. നിർമ്മാതാവും നടനുമായ ആന്റണി പെരുമ്പാവൂരും മോഹൻലാലിന്റെ കൂടെ ഉണ്ടായിരുന്നു. കൊച്ചി ലുലു മാരിയറ്റ് ഹോട്ടലിൽ രാവിലെ പത്ത് മണിക്ക് തന്നെ വോട്ടെടുപ്പ് തുടങ്ങിയിരുന്നു. ഏറെ വിവാദങ്ങൾക്കൊടുവിൽ അമ്മയെ നയിക്കാൻ ഒരു പുതിയ കമ്മിറ്റി. മോഹൻലാലും ഇന്നസെന്റുമൊന്നുമില്ലാത്ത ഈ കമ്മിറ്റി തികച്ചും പുതിയ അംഗങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒപ്പം വനിതകൾ സംഘടനയെ നയിക്കുന്നു എന്ന പ്രത്യേകതയും. ഉരുളയ്ക്കുപ്പേരി പോലെ ഇന്നത്തെ യോഗത്തിൽ മറുപടി കൊടുത്ത ശ്വേതാമേനോനും കുക്കു പരമേശ്വരനുമൊക്കെ ഈ സംഘടനയെ വീണ്ടും സജീവധാരയിലേക്ക് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ കുഴിച്ചുമൂടപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഗുരുതരമായ പല വെളിപ്പെടുത്തലുകളും ഇപ്പോഴും വെളിച്ചം കാണാതെ ഫയലിൽ ഉറങ്ങുന്നു. ഇക്കാര്യങ്ങളിൽ ധീരമായ നടപടികളെടുക്കാൻ ശ്വേതാമേനോനും സംഘത്തിനും ആർജവമുണ്ടോ എന്ന ചോദ്യം ബാക്കി. News desk Malayalivartha Inside.